ഹലോ, ഇന്ന് വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ. നേരം ചായക്കൊന്നുമില്ലായിരുന്നു. ഒന്നില്ലെങ്കിൽ ബിസ്ക്കറ്റോ ബ്രെഡോ അവിലോ പഴം എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടാവും. ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ എന്തായാലും വിളക്കൊക്കെ കത്തിച്ച് വൈകുന്നേരമായപ്പം സുജീഷേട്ടനെ വിളിച്ചപ്പം ടൗണിലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ ഞാൻ പറഞ്ഞ് ഇങ്ങോട്ട് വരുവാണെങ്കിൽ രണ്ട് കടി കൊണ്ട് തരുമെന്ന് ചോദിച്ചു കേട്ടോ. ആന്ന് പറഞ്ഞ്. പിന്നെ അരിയും വെല്ലവും കൂടി, അല്ല വെല്ലവും തേങ്ങയും കൂടി വെച്ച ഉണ്ടയില്ലേ ആവിക്ക് വെക്കണേ, അത് മേടിച്ചോണ്ട് വന്നു രണ്ടെണ്ണം കേട്ടോ. പിന്നെ ഞങ്ങൾ വന്ന് പിന്നെ ചായയെല്ലാം വെച്ച് ചായ കുടിച്ച് ഞങ്ങൾ രണ്ടുപേരും കേട്ടോ. അപ്പം പിന്നെ സുജീഷേട്ടന് വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ രണ്ട് ഉണ്ടയും ചായയും കൂടി ഞാൻ അങ്ങ് കഴിച്ചു കേട്ടോ. പിന്നെ സാധാരണ പുകയിടുന്ന പോലെ പുകയെല്ലാം ഇട്ട് വെളുത്തുള്ളീൻ്റെ തോലില്ലേ അതും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കേട്ടോ പുകയിച്ച്. എന്നാലും കൊതുക് നന്നായിട്ട് പോകും കേട്ടോ. അങ്ങനെ പുകയിച്ച ഇന്ന്. പിന്നെ എന്നിട്ട് ഒരു സീരിയലെല്ലാം കണ്ട് പിന്നെ പോയി മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മത്തി അയില. മത്തിയാണെങ്കിൽ കുഞ്ഞു മത്തിയായിരുന്നു, അയില നല്ല വലിയ അയിലയായിരുന്നു കേട്ടോ. അപ്പം ഞാനെന്താക്കി, ഇതൊക്കെ കൂടി ഇവിടെ ഇരുന്ന് നന്നാക്കണ്ടേ, പുറത്തിരുന്ന് നന്നാക്കാൻ പറ്റില്ലല്ലേ, രാത്രിയായില്ലേ. അപ്പം ഞങ്ങൾക്ക് വേണ്ട മത്തി മാത്രം വറുക്കാനുള്ളത് 2-3 എണ്ണം അവിടെ എടുത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം ഞാനെന്താക്കി ഡപ്പയിലിട്ട് നേരെ കൊണ്ട് ഫ്രിഡ്ജിനകത്ത് കൊണ്ടുപോയിട്ട് വെച്ചിട്ടോ. പിറ്റേ ദിവസം എടുക്കാമെന്ന് വിചാരിച്ച് അവിടെ പേപ്പറൊക്കെ വിരിച്ച് വെച്ചിട്ട് ഞാനെന്താക്കി വേഗം മത്തി നന്നാക്കി. എന്നിട്ട് അവിടെ പേപ്പറെല്ലാം അപ്പോൾ പേപ്പറോടങ്ങ് തുടച്ച് വേസ്റ്റിലോട്ട് ഇടുന്നതിലിട്ടാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത്ര വേസ്റ്റ് വരില്ലല്ലോ, കുറച്ച് 2-3 മത്തിയല്ലേ. പിന്നെ എന്താക്കി വേഗം എടുത്ത് മത്തിയൊക്കെ നന്നാക്കിയിട്ട് വേഗം അത് വറുക്കാനിട്ട് കഴിഞ്ഞ് പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് മത്തിയായിട്ടോ, മത്തി ആയി. പിന്നെ ഞാനെന്താക്കി, പിന്നെ രണ്ട് വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. നാളത്തേക്കുള്ള വീഡിയോ ഞാൻ എന്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലിടാൻ വേണ്ടി. അതൊക്കെ എടുത്ത് പിന്നെ അപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ കരണ്ട് പോയി കേട്ടോ. കരണ്ടും പോയി ആകെ ഒരു 9 മണി 9:30 10 മണിയാകാറായി ഇപ്പോൾ കേട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ.